Hello guys, welcome to another video. It's me അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെല്ലാമാണെന്ന് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ആണ്.
Vishnu.
അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു ആവശ്യത്തിന് ടൗൺ വരെ പോവാണ്. അപ്പോൾ ഞാൻ എന്തായാലും റോട്ടിലേക്ക് കയറിയിരുന്നു. അപ്പോൾ ഒരു വണ്ടി കിട്ടി. അപ്പോൾ നമ്മൾ അങ്ങനെ വണ്ടിയിൽ കയറി അങ്ങാടിയിലേക്ക് എത്തി. അങ്ങാടിക്ക് വന്നത് മറ്റൊന്നിനല്ല, ബാർബർ ഷോപ്പിലേക്കായിരുന്നു. അപ്പോൾ ഈ റോഡിനടുത്താണ് ഷോപ്പ്. അപ്പോൾ നമുക്ക് നേരെ കടയിലേക്ക് കയറാം. അങ്ങനെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ രണ്ടാൾക്കാരുണ്ടായിരുന്നു മുടി വെട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് നേരം അവിടെ ടി വി ഒക്കെ കണ്ട് ഇവർ മുടി വെട്ടണമൊക്കെ കണ്ട് അതിനുശേഷം എന്താ ഞാൻ എൻ്റെ മുടി കണ്ണാടിയിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്യാവശ്യം മുടി വെട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും മുകളിലൊന്നും വെട്ടണില്ല, സൈഡും ബാക്കും ഒന്ന് ജസ്റ്റ് സെറ്റാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യണുള്ളൂ. അപ്പോൾ നമുക്ക് അതിന് ശേഷം ഉള്ള ലുക്കിലേക്ക് പോകാം. ഓക്കെ, ഒക്കെ വെട്ടി തൊട്ടടുത്തുള്ള ചായക്കടയിൽ ചായ കുടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ഛൻ വന്നിട്ട് ആ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വീട്ടിൽ വന്നിപ്പോൾ റേഡിയോയിൽ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പാട്ട് നല്ല പഴയ പാട്ടായിരുന്നു, മലയാളം പാട്ട്. പക്ഷെ ആ പാട്ട് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കാം ഗൈസ്. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിൽ ഇടുന്നില്ല. Hello guys, welcome back. അപ്പോൾ ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ട് വരികയാണ്. അപ്പോൾ അംഗൻവാടി ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ കുറച്ച് പായസം ബാക്കിയുണ്ട്. അപ്പോൾ അത് കൈ പിടിച്ചിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് പറയാതെ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതാണ് ഞങ്ങളുടെ കണ്ണൻകുണ്ട് മിനി സ്റ്റേഡിയം. ഈ ഗ്രൗണ്ടിലാണ് ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. ചെറുപ്പം മുതൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കളി നിർത്തിനാണ്, പന്ത് കളിയാണ് കളിച്ചിരുന്നത്. ക്രിക്കറ്റും കളിക്കും. അപ്പോൾ ആ കാണുന്നത് ഇപ്പോൾ പുതിയ ക്രിക്കറ്റിന് വേണ്ടി പ്രാക്ടീസ് ഇട്ട ഒരു സാധനമാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്ര കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇനി എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.